അങ്ങനെ ഞാനും വാങ്ങി പരീക്ഷണാർത്ഥം എയർ പോർട്ട്. എയർ പോർട്ട് എന്ന് പറഞ്ഞാൽ പ്ലെയിൻ വന്നിറങ്ങുന്ന എയർപോർട്ടല്ല, ഇത് എയർ പൂണിങ് പോട്ടാണ്. എല്ലാവരും ഇത് വെച്ചവരൊക്കെ പറയുന്നതും ഇതിൻ്റെ കമ്പനിക്കാർ പറയുന്നതും നല്ലതാണ്. വേരുകൾ, ചെടിയുടെ വേരുകളെല്ലാം ഇതിനകത്ത് പ്രൂൺ ചെയ്ത് പോകും, നല്ലതാണെന്ന് പറഞ്ഞ് അങ്ങനെ എനിക്ക് ഇന്ന് വന്നതാണ്. ഇത് 50 ലിറ്ററിൻ്റെ ഉണ്ട്, 35 ലിറ്ററിൻ്റെ ഉണ്ട്, 28 ലിറ്ററിൻ്റെ ഉണ്ട്. ഞാനത് പൊട്ടിച്ച് എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചതാണ്. സെറ്റ് ചെയ്യുന്നത് കാണിക്കാൻ പറ്റിയില്ല. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാനത് സെറ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് കാണുന്നതാണ്. കണ്ടതിന് ശേഷം കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഇതിപ്പോൾ ഏതാണ്ട് 25-30 പോട്ടോളം ഉണ്ട്. അതുമാത്രമല്ല ഡ്രമ്മ് 10-30 ഡ്രമ്മ് എൻ്റെ കയ്യിലുണ്ട്. മാവ് എല്ലാം ഞാൻ നട്ടിട്ടുണ്ട്. മാവ് നട്ട് എല്ലാത്തിനും മാവുകളുണ്ട്, നാരകമുണ്ട്, ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം നട്ടിരിക്കുന്ന ഇതിലും ഡ്രമ്മിലുമായിട്ടാണ്. ഇനി എങ്ങനെയാണ് എയർപോർട്ട് പോൺ നിറയ്ക്കുന്നത്? കാരണം ചകിരി ആദ്യം അടിയിൽ ഞാനിട്ടു. കാരണം വെള്ളം കിടക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇറങ്ങിച്ചെല്ലുന്ന വെള്ളം അവിടെ നിൽക്കണമല്ലോ. അടിയിലൊരു ട്രേ പോലെ സംഗതിയുണ്ട്, അതിനകത്താണ് ഇത് നിറച്ചിരിക്കുന്നത്. ചകിരി നന്നായിട്ട് അവിടെ എല്ലാം കംപ്ലീറ്റ് ഇട്ടു. അത് കണ്ടോ, ഇതാണ് ആ ട്രേ. ആ ട്രേയ്ക്കകത്താണ് വെള്ളം നിൽക്കേണ്ടത്. അതിനകത്ത് വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനത് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇത് മണ്ണിടാൻ പോകുന്നത്. അപ്പം മണ്ണിടുമ്പം എങ്ങനെയാണ്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കാണിച്ചു തരാം. ഞാൻ ഇത് മിക്സ് ചെയ്തിരിക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണ്, ചകിരിച്ചോറ് ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തയ്യാറാക്കി ഇട്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ ഇതിനകത്തോട്ട് ഇനി ഞാൻ മണ്ണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. മണ്ണ് ആദ്യം കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് അടിഭാഗം അമർത്തി കൊടുത്ത് എല്ലാ ഭാഗവും കൊള്ളിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ വളഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അന്നേരം നന്നായിട്ട് ഇതുപോലെ കൊള്ളിച്ച് അമർത്തി നല്ല രീതിയിൽ ഇത് അമർത്തി കൊടുക്കണം. അങ്ങനെ അമർത്തി കൊടുത്തെങ്കിൽ മാത്രമേ സെറ്റാക്കത്തുള്ളൂ. നല്ല രീതിയിൽ അമർത്തി നാല് വശവും കൊള്ളിച്ച് അകത്തോട്ട് ആ ഗ്യാപ്പിനകത്തൊക്കെ മുള്ള പോലിരിക്കുന്ന അതിനകത്തെല്ലാം ആ മണ്ണ് ചെന്ന് കയറി സെറ്റാകണം. അങ്ങനെ സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടിച്ച് നന്നായിട്ട് അമർത്തി അമർത്തി കൊടുത്തു ഇരിക്കുകയാണ്. നന്നായിട്ട് അത് ചെയ്യുന്നുണ്ട്. താഴ്ഭാഗത്തും അടിഭാഗവും എല്ലാം നന്നായിട്ട് യാതൊരു ഇതും ഗ്യാപ്പുണ്ടാകാത്ത രീതി നന്നായിട്ട് അമർത്തി കൊടുത്തു. പിന്നെ വീണ്ടും ഇട്ടു, വീണ്ടും നിറച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം മേളിൽ കംപ്ലീറ്റ് ആകുന്നിടം വരെ ഇതേ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. കാരണം കണ്ടോ, ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് കൊടുക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ വ്യാസവും കൂടുകയും ചെയ്യും, നന്നായിട്ട് മണ്ണ് നിറയുകയും ചെയ്യും. അമർത്തി കൊടുത്തിട്ട് എന്നിട്ട് അമർത്തി നന്നായിട്ട് അത് ചെയ്യേണ്ട ആവശ്യമാണ്. അതിൻ്റെ ഏകദേശം മുകൾ ഭാഗം വരെ, ആ കാണിച്ച കൈ കാണിച്ച മുകൾ ഭാഗം വരെ അത് നിറച്ചു കൊടുക്കണം. അങ്ങനെ കംപ്ലീറ്റ് ഇട്ട് മണ്ണിട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു അരഭാഗം കഴിഞ്ഞു. വീണ്ടും മണ്ണ് ഇട്ട് കൊടുത്തു. എന്നിട്ട് വീണ്ടും അത് നിറച്ച് വീണ്ടും ഫില്ല് ചെയ്തുകൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മണ്ണിൻ്റെ ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് അമർത്തി റെഡിയാക്കി വെച്ചതിന് ശേഷം ഇച്ചിരി വെള്ളം ഒഴിച്ച് സെറ്റാക്കാൻ വെച്ചിരിക്കുകയാണ്. സെറ്റായി കഴിഞ്ഞതിന് ശേഷം വേണം ഇതിനകത്ത് ചെടി നടുവാൻ. ഇതിനകത്ത് ചെടി നടുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ നടുക്കൊരു പിള്ളക്കുഴി എടുത്തുകൊണ്ട് അതിനകത്തേക്കാണ് ഈ മരം അല്ലെങ്കിൽ ഈ മാവ് നട്ടു കൊടുക്കേണ്ടത്. രണ്ട് 50 ലിറ്ററിനകത്ത് മാവ് നടാം, 35 ലിറ്ററിനകത്ത് നാരകം, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതിനകത്ത് നടാൻ പറ്റും. അതാണ് അതിൻ്റെ കാര്യം. ഞാൻ 50 ലിറ്ററിൻ്റെ അതിനകത്തെല്ലാം മാവും 35 ലിറ്ററിനകത്ത് നാരകവും നടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് നിറച്ച് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടാണ്. ഞാൻ ചെടി നട്ടു കഴിഞ്ഞു. നട്ടതിന് ശേഷം മേളിൽ ഇതുണ്ട്, മാവ് നട്ടു. ഇതിൻ്റെ മേളിൽ ഇച്ചിരി ചകിരി നിറച്ച് ഇട്ട് മൂടി വെച്ചിരിക്കുക. കാരണം വെള്ളം വെയിലത്ത് വെള്ളം കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി, തണൽ കിട്ടാൻ വേണ്ടി ഒരു പൊതയായിട്ടാണ് ഒരു കുറച്ച് ചകിരി എടുത്ത് ഇട്ടത്. അപ്പോൾ രണ്ട് മാവ് ഞാനിതിനകത്ത് നട്ടു കഴിഞ്ഞു. ആ രണ്ടിന് ചകിരി പൊതയിട്ട് കൊടുത്തു. പിന്നെ എൻ്റെ മാവുകൾ നിലത്ത് നട്ടിരിക്കുന്ന മാവുണ്ട്, ഡ്രമ്മി നട്ടിരിക്കുന്ന മാവുണ്ട്. ഇത് ഡ്രമ്മി നട്ടിരിക്കുന്നതാണ്. ഇത് നാംഡോക്കുമായാണ്. മറ്റേത് അപ്പുറത്ത് നിന്നത് കാലാപ്പാടിയാണ്. ഞാനതിന് എന്ത് വളം ചേർക്കുന്നതെന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഡ്രമ്മ്. പക്ഷേ ഈ ഡ്രമ്മിനകത്താകുമ്പോൾ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൻ്റെ വേരുകൾ ചുരുണ്ടി ചുരുണ്ട് കിടക്കും പോക എന്നുള്ളതാണ് എൻ്റെ കാണിക്കുന്നത്. എന്നാൽ എയർപോൺ പോട്ടിനകത്തെന്ന് പറഞ്ഞാൽ പുറത്തേക്ക് സൈഡ് വരുന്ന വേരുകളെല്ലാം കട്ടായിട്ട് പുതിയ പുതിയ വേരുകൾ താഴോട്ട് ഇറങ്ങുവാനിടയായിത്തീരും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഇതെല്ലാം ഞാൻ നട്ടിരിക്കുന്ന മാവാണ്. നല്ലോണം പൂത്ത് കായ്ച്ചു. ഞാൻ സ്പെഷ്യലായിട്ട് ഒരു വളമുണ്ടാക്കി ആ വളം ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് ഇതിനകത്ത് മാങ്ങായും ഒക്കെ പിടിക്കാൻ തുടങ്ങിയത്. ആ എല്ലാ മൂലകങ്ങളും ചേർന്നിട്ടുള്ളൊരു മിശ്രിതമാണ് ഞാൻ തയ്യാറാക്കിയത്. അത് തയ്യാറാക്കി കൊടുത്തു. എൻ്റെ കയ്യിൽ വേറെ വളങ്ങളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ചാണകപ്പൊടി ഇരിപ്പുണ്ട്, ആട്ടിൻ കാഷ്ടം പൊടിച്ചത് ഇരിപ്പുണ്ട്, വേപ്പും പിണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്, പിന്നെ അമിനോ ഫിഷിൻ്റെ ഇതിരിപ്പുണ്ട്, പിന്നെ അത് കൂടാതെ പിന്നെ ഡാപ്പ് ഇരിപ്പുണ്ട്, NPK ഉണ്ട്. പക്ഷേ ഇതിനേക്കാളൊക്കെ വെല്ലുന്ന വളമാണ് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ ജീവാമൃതം അല്ലെങ്കിൽ ആ മരുന്ന് കൂട്ട്. അടുത്ത പുതിയൊരു കണ്ടുപിടുത്തം കൂടെ കണ്ടുപിടിച്ചിട്ട് ഞാനത് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് ഞാൻ വാങ്ങിയ ഡ്രമ്മാണ്. നേരത്തെ കട്ട് ചെയ്ത ഡ്രമ്മാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഡ്രമ്മ് കട്ട് ചെയ്ത ഡ്രമ്മിന് 500 രൂപ വിലയാണ്. ഇതെനിക്ക് 550 രൂപയ്ക്ക് കിട്ടി. നല്ല ഡ്രമ്മാണ് കണ്ടോ, നല്ല പുതിയ ഫ്രഷ് ഡ്രമ്മാണ്. ഈ ഡ്രമ്മാണ് ലാഭം എനിക്കിവിടെ കിട്ടിയത്. ഇനി ഒരു 4-5 എണ്ണം കൂടെ വാങ്ങണം എന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. നല്ല സുന്ദരൻ ഡ്രമ്മാണ്. ഇതിന് ഹോൾസൊന്നും ഇട്ടിട്ടില്ല. ഇനി ഹോൾസൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കണം. ഇതെൻ്റെ ആപ്പിളാണ്. ഞാൻ ആപ്പിൾ അതിനകത്ത് നട്ടിരിക്കുന്നത്. ഇത് ഡോർസെറ്റ് ആപ്പിളാണ്. പിന്നെ ഇത് അന്നായാണ്. എയർപോർട്ട് പോണിനകത്താണ് നട്ടിരിക്കുന്നത്. അന്നായും ഡോർസെറ്റും. ഇത് മുന്തിരിമാവാണ്. അത് ഡ്രമ്മിനകത്ത് നട്ടതാണ് മുന്തിരിമാവ്. അത് തളർത്ത് വന്നു തുടങ്ങി മുന്തിരിമാവ്. ഈ നിലത്ത് നടുന്നതും ഇതുമായിട്ടുള്ള വ്യത്യാസം, നിലത്ത് നട്ട് കഴിയുമ്പോൾ പൊങ്ങിപ്പോവുകയും ചെയ്യും. 3-4 വർഷത്തിൽ വേണ്ടി വരും കായ്ക്കാൻ. പക്ഷേ എയർപോർട്ടിനകത്തോ എയർപോർട്ട് പുണ്ണിനകത്തോ ഇതിനകത്തോ നട്ട് കഴിഞ്ഞാൽ 2 വർഷത്തിനകത്ത് കായ്ക്കും. അതാണ് പ്രത്യേകത. ഇത് എൻ്റെ ഓറഞ്ചാണ്. മിറക്കിൾ ഫാമിൽ നിന്ന് വാങ്ങിയതാണ് ഓറഞ്ച്. ഇതെൻ്റെ മുസാമ്പിയാണ്, മുസമ്പി. ഇത് ലബോട്ടിക്കാവ് എസ്കാറ്റലാണ്. ഇത് ലബോട്ടിക്കാവ് ആണ്. ഇത് നെല്ലിയാണ്. കുരുമുളക്. ഇത് ആട്ടയാണ്. ഇത് ഞാൻ മിറക്കിളിൽ നിന്ന് വാങ്ങിയാണ്. പക്ഷേ അത് ഉണങ്ങിപ്പോയതുപോലെ എനിക്ക് തോന്നുന്നു. ഇലയെല്ലാം പൊഴിഞ്ഞു പോയി. ഈജിപ്ഷ്യൻ ആപ്തയാണ്. ഇത് ഗുവിയാണ്. ഗുവി 2 തൈയുണ്ട്. അത് പിന്നെ മാറ്റി നടണം. ഇത് രണ്ട് കുറ്റിക്കുരുമുളകാണ്. അപ്പുറത്ത് നട്ടിരിക്കുന്നത് NITൻ്റെ റംബുട്ടാനാണ്. അത് നട്ടിട്ടില്ല, അത് കവറിനകത്ത് ഞാൻ വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഇത് മാറ്റി നടണം. ഇങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫലവൃക്ഷങ്ങളും എൻ്റെ പക്കലുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന ഉപയോഗിക്കുന്ന എല്ലാ ഇതുണ്ട്. നാരകമുണ്ട്, സീഡ്ലെസ് നാരകമുണ്ട്, ഓറഞ്ചുണ്ട്, പിന്നെ പേര ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇത് പേരയാണ്, ഇത് റെഡ് റൈമണ്ട്, ഇത് പേരയാണ്, VNR പേരയാണ്, വെരിഗേറ്റഡ് പേരയുണ്ട്, അതുപോലെ തന്നെ സ്വീറ്റ് പുളിയുണ്ട്, സ്റ്റാർ പുളി. ഇത് ബുഷ് ഓറഞ്ചാണ്. അത് ഞാൻ പണ്ടേ വാങ്ങിയത്, നിറച്ച് കായ്ക്കുന്നുണ്ട് ബുഷ് ഓറഞ്ച്. ഞാൻ അതിൻ്റെ ഡ്രമ്മൊക്കെ മാറ്റണം. അതിന് മണ്ണിട്ടിരിക്കുന്നതാണ്. ഇത് നടാൻ വേണ്ടിയിട്ട് മണ്ണ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഇനി അത് സെറ്റ് ചെയ്ത് ബാക്കി നടാനുള്ളതെല്ലാം നടണം. ഇനിയും കുറച്ച് ഐറ്റംസും കൂടെ ഇല്ലാത്തതായിട്ട് റയർ കേസിലുള്ളതൊന്നും. അതുപോലെ തന്നെ ഞാൻ ഇപ്പം അബ്യു വാങ്ങിയിട്ടുണ്ട്, ഗാൻഡ് അബ്യു ഉണ്ട്, അത് നട്ടിട്ടുണ്ട്. ചെറിയ തയ്യ. ഇനി എനിക്കൊരു ഒരു വർഷം 1.5 വർഷമായ ഒരു തൈ കൂടെ വാങ്ങണം. 1.5-2 വർഷമായതിന് 450 രൂപയാണ് ചോദിക്കുന്നത്. അത് നടാനാണ് ഞാൻ ആ ഡ്രമ്മ് വാങ്ങിയിരിക്കുന്നത്. ആ ഡ്രമ്മിനകത്ത് നടാൻ, കാരണം അബ്യു ഇച്ചിരി വലുതാകുന്നല്ലേ. അപ്പം അത് കഴിയുമ്പോഴത്തേന് ഏകദേശമൊക്കെ ഒരുമാതിരി നമ്മുടെ കയ്യിലാവും. പിന്നെ അതും ഇതും എല്ലാം കൂടെ വാങ്ങിയിട്ട് കാര്യമില്ല. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാവുന്ന വേറെ ആപ്പിളുണ്ട്, ഇതെല്ലാം ഉണ്ട്. കുഴപ്പമില്ലാത്ത ഒരു ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ നിലത്ത് നട്ടിരിക്കുന്ന മാവ് ഒരു 4-5 ഐറ്റംസ് മാവ് അത് വേറെയുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ മാവ്, റെഡ് ബനാന, യെല്ലോ ബനാന മാവ്, പിന്നെ കുളമ്പ്, മുന്തിരി മാവ്, മിയാസാക്കി, R2E2, പിന്നെ വേറെ രണ്ടെണ്ണം ഉണ്ടല്ലോ, 4 ബനാന, മാംഗോ 4, വലിയ മാംഗോ ആയിരുന്നു, അതിൻ്റെ 2 ഉണ്ട്. പേര് പെട്ടെന്ന് ഓർക്കത്തില്ല. എൻ്റെ ഇത് നാരകം നട്ടിരിക്കുന്ന ഡ്രമ്മിനകത്ത് നാരകം നട്ടിരിക്കുന്നതാണ്. ഇതാണ് 2 ബാരി 2, ബാരി 2 ആണ്, ബാരി 2. ഇത് കുളമ്പ്, പിന്നെ കുറ്റിക്കുരുമുളക് എൻ്റെ ഇതാണ്. അത് പിന്നെ ജാതിക്ക, ജാതി ഞാൻ നിലത്ത് നട്ടിട്ടുണ്ട്, ഡ്രമ്മിൽ നട്ടിട്ടുണ്ട്, നിലത്ത് നട്ടിട്ടുണ്ട്, ഡ്രമ്മിൽ നട്ടിട്ടുണ്ട്. ഇത് സീഡ്ലെസ് നാരകമാണ്. ഇത് പറങ്കിമാവുണ്ട്. പറങ്കിമാവ് ഇപ്പം ഒരു കാ വന്നു കഴിഞ്ഞു. ഇതാണ് ബാരി 4. ഇത് മിയാസാക്കി. ആ കാണുന്നത് ഇത് കുളമ്പ്. ഞാവൽ, വൈറ്റ് ഞാവലുണ്ട്, ബ്ലാക്ക് ഞാവലുണ്ട്. എല്ലാം ഐറ്റംസും ഒരുമാതിരി എല്ലാമുണ്ട്. ഇത് പ്ലാവ്, പ്ലാവ് സീഡ്ലെസ് പ്ലാവുണ്ട്. J33 ഉണ്ട്. J33 നട്ടിട്ടുണ്ട്. വേണ്ട, J33 അതാണ്. ഇതാണ് J33. അതെല്ലാം നിലത്താണ് വെച്ചത്. J33 നിലത്ത് വെച്ചിരിക്കുക. മറ്റേത് സീഡ്ലെസ്സും നിലത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഹണി ഡ്യൂ ഉണ്ട്, ഹണി ഡ്യൂ ഉണ്ട്, അതും നിലത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് അമ്പഴമാണ്. അമ്പഴം സീറ്റമ്പഴവും മറ്റേ അമ്പഴവും ഉണ്ട്. ഇത് സാധാരണ അമ്പഴം. ഒന്ന് നിലത്തും വെച്ച് രണ്ടെണ്ണം ഡ്രമ്മിലും വെച്ചിരിക്കുകയാണ്. സീറ്റമ്പഴം നിലത്ത് വെച്ചിരിക്കുകയാണ്. ഉണ്ട്. ഇതാണ് സീറ്റമ്പഴം. അത് ഡ്രം ഇത് ഉണ്ടോ, ആ ഡ്രമ്മിനകത്താണ് വെച്ചിരിക്കുന്നത്. കാലാപ്പാടി ഒരു ഡ്രമ്മിനകത്ത് വെച്ചിട്ട് ഇതുണ്ട്. ഇത് ഞാൻ പട്ടാമ്പിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് കൊണ്ടുവരുമ്പോൾ ഒരു കായുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം കായ്ച്ചില്ല. ഞാനതെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് ഇപ്പം എല്ലാം കയറി പച്ചിച്ച് വരുന്നതേ ഉള്ളൂ. ഉണ്ട്. ഇതാണ് അബിക്കുട്ടൻ. അവനും കൊച്ചു തയ്യായിട്ട് ഇനി വലിയൊരു തൈയുടെ, അബിക്കുട്ടൻ്റെ വലിയൊരു തൈയുടെ നടണം. ഇത് ഒട്ടുമാവാണ്. അത് നിലത്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇതൊരെണ്ണം മാവാണ്. പക്ഷേ അത് വലിയ മരമായാലും ഞാനതിനെ മുറിച്ച് കളഞ്ഞിട്ട് ചെറുതാക്കി നിർത്തിയിരിക്കുകയാണ്. കുറ്റിയായിട്ട് നിർത്തിയിരിക്കുകയാണ്, പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ എല്ലാം ഫലങ്ങൾ വന്നു കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. എനിക്ക് രണ്ട് മാവ് കായ്ച്ചു, ഒന്ന് ചെറുത് മാവ് കായ്ച്ചു. ഇതാണ് എൻ്റെ അവക്കോട. അവക്കോടക്കുട്ടനാണ് നിൽക്കുന്നത്. നിലത്ത് നട്ടിരിക്കുന്നതുകൊണ്ട് വലിയ ഇതില്ലാതെ നിൽക്കുക. കാരണം ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഹണി ഡ്യൂ. ഇവനാണ് ഹണി ഡ്യൂ. മാവിലും ഉണ്ട് കേട്ടോ, ഹണി ഡ്യൂ മാവുണ്ട്, മാവും ഹണി ഡ്യൂ ഉണ്ട്. ഇതുണ്ട്. ഇവൻ പൂത്തു കഴിഞ്ഞു. മാവിനകത്ത് എൻ്റെ റെഡ് പാൽമറുണ്ട്, ഹണി ഡ്യൂ ഉണ്ട്, പിന്നെ കാറ്റിമോണുണ്ട്, പിന്നെ ഉള്ളത് കാറ്റിമോണുണ്ട്, പിന്നുള്ളത് പിന്നെ ഒരെണ്ണമുണ്ട്, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഉണ്ട്. ഇതുണ്ടോ കാച്ചി കിടക്കുന്നത്? കാറ്റിമോൺ, കാറ്റിമോൺ, അടി ഡ്യൂ, ഇത് ഈച്ച കുത്താതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു കായ്ക്കണിയാണ്. അതുകൊണ്ട് ഈച്ചയൊന്നും കുത്തിയിട്ടില്ല ഇതിനകത്ത്. ഇത് നേരത്തെ നിറച്ച് പൂക്കുമായിരുന്നു, പക്ഷേ ഒന്നോ രണ്ടോ കായ മാത്രമേ വീഴത്തുള്ളായിരുന്നു. കാ വീഴാൻ പറ്റാൻ അത് കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ പൂത്തിട്ട് ഒരു കാ പോലും ഇല്ലായിരുന്നു. അന്നേരമാണ് ഞാൻ ആ വളം, എൻ്റെ സ്പെഷ്യൽ കൂട്ടുവളം ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ അതിനേക്കാൾ ഒന്നുകൂടെ സ്പെഷ്യലാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനകത്തുള്ള മൂലകങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ അതിനകത്ത് ചേർന്നുണ്ട്, ഒരു ചെടിക്ക് വേണ്ടുന്നതായിട്ട് എല്ലാ മൂലകങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു വളക്കൂട്ടാണ് ഞാനിപ്പോൾ ഉടനെ ഉണ്ടാക്കാൻ തയ്യാറായിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പുതിയ പുതിയ ഇതുമായിട്ട് വരാം. കണ്ടോ, എൻ്റെ നാംഡോക്കുമായി ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേന് അത് കായ്ച്ചു, പൂത്തു. ഇപ്പോൾ 2 മാങ്ങാക്കുട്ടം കിടപ്പുണ്ട്. കണ്ടോ, 2 മാങ്ങാക്കുട്ടന്മാർ വന്ന് നിൽപ്പുണ്ട്. പിന്നെ കുഞ്ഞൻ മാങ്ങകൾ ഒരു 3-4-5 ഉണ്ട്. ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ അവന് കേട്ടോ, കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ.